Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം Kerala ത്തിലെ മുന്നണികളിൽ എൽ ഡി എഫിലും യു ഡി എഫിലും ബി ജെ പിയിലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എല്ലാവരും രാഷ്ട്രീയം നോക്കുന്ന എല്ലാവർക്കും കൃത്യമായും മനസ്സിലാകുന്ന കാര്യമാണ്. എൽ ഡി എഫിൽ പ്രശ്നങ്ങളുണ്ട്, യു ഡി എഫിൽ പ്രശ്നങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ എൻ ഡി എയിലും പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് യു ഡി എഫിൽ പ്രശ്നം? ഇത്രയും വലിയ വിജയം നേടിയിട്ടും യു ഡി എഫിൽ എന്തുകൊണ്ട് പ്രശ്നം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്നാൽ യു ഡി എഫിനകത്തും എൻ ഡി എക്കകത്തും നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ വലിയ വാർത്തയാകുന്നില്ല എന്നത് മറ്റൊരു കാര്യം. ഒരിക്കലും അന്തിച്ചർച്ചയ്ക്ക് വിഷയമാകുന്നില്ല എന്നത് വലിയ പ്രശ്നവുമാണ്. നമ്മുടെ മാധ്യമങ്ങളുടെ സ്വഭാവം എന്താണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട് അക്കാര്യം. എല്ലാവരും എ കെ ജി സെന്ററിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എ കെ ജി സെന്ററിൽ എന്ത് നടക്കുന്നു? എല്ലാ ക്യാമറകളും എ കെ ജി സെന്ററിലേക്കാണ്, അതല്ലെങ്കിൽ സി പി ഐയുടെ ഓഫീസിലേക്കാണ്, അതല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഘടകകക്ഷികളുടെ ഓഫീസിലേക്കാണ്. അത് സ്വാഭാവികമാണ്. കാരണം പരാജയപ്പെട്ടിരിക്കുന്നു. പരാജയം എന്തുകൊണ്ട് എന്ന ചർച്ചകൾ നടക്കും. ആ ചർച്ചകളിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാകും. സ്വാഭാവികമായും അവരുടെ ക്യാമറകൾ എ കെ ജി സെന്ററിലേക്ക് തന്നെയായിരിക്കും, എൽ ഡി എഫിലെ ഘടകകക്ഷികളുടെ ഓഫീസുകളിലേക്ക് തന്നെയായിരിക്കും. പത്രമാധ്യമങ്ങളാണെങ്കിൽ അവരുടെ റിപ്പോർട്ടർമാർ ഈ വരാന്തകളിലൊക്കെ കയറി ഇറങ്ങി നടക്കുന്നുമുണ്ടാകും. കാരണം അവിടെ നടക്കുന്ന ചലനങ്ങൾ വാർത്തയാണ് എന്നതുകൊണ്ട് തന്നെ. അതേപോലെ എൻ ഡി എയിലും പ്രശ്നങ്ങളുണ്ട്, BJP മുന്നണിയിലും പ്രശ്നങ്ങളുണ്ട്. BJP മുന്നണിയിൽ k surendran മാറുമോ ഇല്ലയോ, ശോഭാ സുരേന്ദ്രൻ തിരിച്ചു വരുമോ, ആരായിരിക്കും പുതിയ പ്രസിഡന്റ് എന്ന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന് വലിയ സ്ഥാനം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ പാലക്കാട് ആര് മത്സരിക്കും എന്ന ചർച്ചകളൊക്കെ BJP മുന്നണിയിലും നടക്കുന്നുണ്ട്. BJP മുന്നണിയോടൊപ്പം നിന്ന ബി ഡി ജെ എസിന് എന്ത് കിട്ടി എന്ന ചോദ്യമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അത്തരം ചർച്ചകൾ എൻ ഡി എയിലും നടക്കുന്നു, BJP മുന്നണിയിലും നടക്കുന്നു. അതേസമയം congress ഇനകത്ത് യു ഡി എഫിനകത്ത് പ്രശ്നങ്ങൾ അതിരൂക്ഷമാണ്. എന്തിനാണ് യു ഡി എഫിൽ പ്രശ്നങ്ങൾ എന്ന ചോദ്യം സ്വാഭാവികമായി ഉയരാം. വൻ വിജയമാണ് യു ഡി എഫ് നേടിയത്. വൻ വിജയം നേടിയ യു ഡി എഫിലും പ്രശ്നങ്ങളോ? ഈ ചോദ്യം ഉയർന്നു വരാം. യു ഡി എഫിൽ നടക്കുന്ന കാര്യങ്ങൾ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല, വലിയ വാർത്തയാക്കുന്നില്ല, അന്തി ചർച്ചയുമാക്കുന്നില്ല. കാരണം സ്വന്തം ഘടകകക്ഷിയാണ്, യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ് ആര്? മാധ്യമങ്ങൾ. അതുകൊണ്ട് സ്വന്തം ഘടകകക്ഷിയായ മാധ്യമങ്ങൾ അവരുടെ മുന്നണിയിൽപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് വലിയ വാർത്ത നൽകും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് തന്നെ മോശമാണ്. അങ്ങനെയൊന്നും വിചാരിച്ചു പോലും പോകരുത്, അതാണ് അവസ്ഥ. ഇത് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ അവലോകന യോഗം നടന്നു, തെരഞ്ഞെടുപ്പ് അവലോകന യോഗം. ആ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ Kerala ത്തിന്റെ പ്രചാരണ ചുമതലയുള്ള പ്രവർത്തക സമിതി അംഗം രമേശ് Chennithala യ്ക്ക് പ്രസംഗിക്കാൻ പോലും അവസരം നൽകിയില്ല. പോട്ടെ, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. പ്രസംഗിക്കാൻ ആർക്ക് അവസരം നൽകണം, ആർക്ക് അവസരം നൽകണ്ട എന്ന് തീരുമാനിക്കേണ്ടത് ഭാരവാഹികളാണ്, congress ഇനകത്തെ ഭാരവാഹികളാണ്. അവർ തീരുമാനിക്കുന്നു RAMESH CHENNITHALA പ്രസംഗിക്കണ്ട എന്ന്. പക്ഷേ അതൊരു വാർത്തയല്ലേ, വാർത്തയാക്കേണ്ടതല്ലേ? വാർത്ത വേണ്ടത്ര വന്നോ? ഈ വാർത്ത കേൾക്കുന്ന പ്രേക്ഷകരാരെങ്കിലും ആ വാർത്ത അറിഞ്ഞിട്ടുണ്ടോ? അതേപോലെ അതിനേക്കാളും വലിയ പ്രശ്നമുണ്ടായിരുന്നു. ആ യോഗത്തിന് ശേഷം നടക്കുന്ന വിരുന്ന്, ആഘോഷ വിരുന്നിൽ പങ്കെടുക്കാതെ RAMESH CHENNITHALA മടങ്ങി. എന്തുകൊണ്ട്? അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിച്ചില്ല. പൂർണ്ണമായും യോഗത്തിൽ അദ്ദേഹത്തെ അവഗണിച്ചു. വിജയം മുഴുവൻ, ആ വിജയത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ vd satheeshan ഏറ്റെടുക്കാൻ വേണ്ടി പോവുകയാണ്. വി ഡി സതീശനാണ് ഈ വിജയത്തിന്റെ ആകെയുള്ള ജേതാവ് എന്ന തോതിൽ വാർത്തകൾ വരാനും അതിന് ക്രെഡിറ്റ് മുഴുവൻ അടിച്ചെടുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് യോഗത്തിൽ പ്രമേയം പാസാക്കി. ആരൊക്കെയാണ് പുകഴ്ത്തിയത്? കെ സി വേണുഗോപാലിനെ. കെ സി വേണുഗോപാലിനെ പുകഴ്ത്തുന്ന പ്രമേയവും പാസാക്കിയാണ് പിരിഞ്ഞത്. ഒരക്ഷരം മിണ്ടിയില്ല. അന്നത്തെ acting president M M Hassan, M M ഹസനെ കുറിച്ച് പ്രമേയത്തിൽ ഒരക്ഷരം പോലും പറഞ്ഞില്ല എന്നാണ് വാർത്ത. അതോടൊപ്പം തന്നെ പ്രചാരണത്തിന്റെ ചുമതല വഹിച്ച രമേശ് Chennithala യുണ്ട്. അദ്ദേഹം വെറും ഒരു രമേശ് Chennithala യല്ല, അദ്ദേഹം കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായിരുന്നു, മുൻ പ്രതിപക്ഷ നേതാവായിരുന്നു, അദ്ദേഹം പ്രവർത്തക സമിതി അംഗവും കൂടിയാണ്. അങ്ങനെ പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് Chennithala യെക്കുറിച്ച്, പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിച്ച രമേശ് Chennithala യെക്കുറിച്ച് ഒരു വാക്കുപോലും പറയുന്നില്ല പ്രമേയത്തിൽ. എല്ലാ സ്തുതിയും കെ സി വേണുഗോപാലിലേക്ക് ഒതുക്കുന്നു. KC VENUGOPAL തൊട്ടു താഴെ vd satheeshan എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഒതുക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, Kerala ത്തിലെ congress ഇനകത്ത് വലിയ തോതിൽ ഭിന്നിപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോകുക എന്നറിയില്ല. കാരണം ആ ഭിന്നിപ്പ് പരിഹരിക്കാൻ congress ഇന് കഴിഞ്ഞില്ല എങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും congress ഇന് വലിയ തിരിച്ചടി നേരിടും. എന്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവിച്ചത് അത് തന്നെ സംഭവിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ congress ഇന് കഴിയുമോ? കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം ഭിന്നത രൂക്ഷമാണ്. congress ഇൽ രമേശ് Chennithala യെ അനുകൂലിക്കുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ പറയുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എം എൽ എമാർ യോഗം ചേർന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണമെന്ന ചർച്ച വന്നപ്പോൾ ഭൂരിപക്ഷം ആളുകളും പിന്തുണച്ചത് രമേശ് Chennithala യെ തന്നെയാണ്. രമേശ് Chennithala തന്നെ പ്രതിപക്ഷ നേതാവായി തുടരട്ടെ എന്ന തീരുമാനമാണ് congress ഇന്റെ പാർലമെന്ററി പാർട്ടിയിലുണ്ടായത് എന്ന് വെച്ചാൽ എം എൽ എമാർ തീരുമാനിച്ചത്. ആ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് മുകളിൽ നിന്ന് പ്രതിപക്ഷ നേതാവായി vd satheeshan വരട്ടെ എന്ന തീരുമാനം വരുന്നത്. അതനുസരിച്ച് രമേശ് Chennithala മാറി നിന്നു. അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം മാറി നിന്നു. അദ്ദേഹം ഒരു പ്രശ്നവും congress ഇനകത്തുണ്ടാക്കിയിട്ടില്ല. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് മാറി മാറി നിന്നു. അദ്ദേഹത്തെ വീണ്ടും പ്രതിപക്ഷ നേതാവാക്കണമെന്ന congress ഇന്റെ പാർലമെന്ററി പാർട്ടിയിൽ എം എൽ എമാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം തയ്യാറായില്ല. ഹൈക്കമാൻഡിന്റെ തീരുമാനം അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും അദ്ദേഹം congress ഇനോടൊപ്പം നിൽക്കുന്നു, congress ഇന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു, congress ഇന് വേണ്ടി തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ സ്ഥലങ്ങളിലും പ്രസംഗിക്കുന്നു, തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നു. അതിനുശേഷവും അദ്ദേഹം നിരന്തരം അവഗണന ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്താണ് കാര്യം? എങ്ങനെയെങ്ങാനും ഈ ക്രെഡിറ്റ്, ഈ വിജയത്തിന്റെ ക്രെഡിറ്റിൽ ഒരു പങ്ക് രമേശ് Chennithala യ്ക്ക് പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുകയും യു ഡി എഫിനെങ്ങാനും ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്താൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു പേര് കൂടി ഉയർന്നു വരും. ആ പേര് രമേശ് Chennithala യുടേതായിരിക്കും. കാരണം രമേശ് Chennithala യ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത് കപ്പിനും ചുണ്ടിനുമിടയിലാണ്.
ആ സ്ഥാനത്തേക്ക് vd satheeshan വന്നിട്ടുണ്ട്. വി ഡി സതീശനായിരിക്കും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒന്നാമത്തെ ആൾ. രണ്ടാമനായെങ്കിലും വരും RAMESH Chennithala എന്നറിയാം. ആ രണ്ടാമനായി പോലും RAMESH Chennithala വരാൻ പാടില്ല എന്ന വളരെ ദീർഘകാലത്തേക്കുള്ള പദ്ധതിയാണ് ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആ പദ്ധതി എങ്ങോട്ട് പോകും എന്നത് മാത്രമേ അറിയാനുള്ളൂ. ഇതെല്ലാം സഹിച്ചും കൊണ്ടും RAMESH Chennithala ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കുമോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴാണ് congress ഇനകത്ത് രൂപം കൊള്ളുന്ന രണ്ട് ഗ്രൂപ്പുകൾ. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് വീഡിയോ ചെയ്തിരുന്നു. രണ്ട് ഗ്രൂപ്പുകൾ. ഒന്ന് Ramesh Chennithala, K Sudhakaran, K Muraleedharan ഗ്രൂപ്പുകൾ നയിക്കുന്ന ഒരു ഗ്രൂപ്പ് congress ഇനകത്ത് സജീവമാകുന്നു, ശക്തമാകുന്നു. മറുഭാഗത്ത് കെ സി വേണുഗോപാലും വി ഡി സതീശനും നേതൃത്വം കൊടുക്കുന്ന ഗ്രൂപ്പ് ഉണ്ട്. അവർ ശക്തരാണ്, അവരാണിപ്പോൾ പവർഫുൾ. അവർക്ക് അവരുടെ കയ്യിലാണ് അധികാരങ്ങൾ ഉള്ളത്, congress ഇനകത്തെ അധികാരങ്ങൾ ഉള്ളത്. എതിർ വിഭാഗത്തിന് ഒരു K P C C president സ്ഥാനം മാത്രമേ ഉള്ളൂ. ആ K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനുള്ള നീക്കങ്ങൾ നിരന്തരമായി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കണ്ണൂർ അദ്ദേഹത്തെ മത്സരിപ്പിച്ചത്. അവിടെ ജയിച്ചു. അവിടെ ജയിച്ചപ്പോൾ അദ്ദേഹത്തെ ദില്ലിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. K P C C president സ്ഥാനം അദ്ദേഹത്തിന്റെ നൽകേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിലേക്ക് എത്തി. കാരണം അദ്ദേഹം ചുമതലയേൽക്കുന്നത് നീട്ടിക്കൊണ്ടുപോയി. നീട്ടിക്കൊണ്ടുപോകുന്നത് എന്തിനാണ്? ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. K P C C president ചുമതല ഏറ്റെടുക്കാൻ കെ സുധാകരന് യാതൊരു തടസ്സവുമില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ തയ്യാറാണ് എന്ന്. അപ്പോൾ ഹൈക്കമാൻഡ് പറഞ്ഞു അല്പം കാത്തിരിക്കൂ, റിസൾട്ട് വരട്ടെ എന്ന്. റിസൾട്ട് വരുന്നത് വരെ സുധാകരൻ കാത്തിരുന്നാൽ എന്താ സംഭവിക്കുക? ഒരു സംശയവും വേണ്ട, അദ്ദേഹത്തിന് K P C C president സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. അദ്ദേഹത്തെ മാറ്റുമായിരുന്നു, അദ്ദേഹത്തിന് അത് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ, kerala ത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ K P C C president സ്ഥാനം തിരിച്ചു നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. കാത്തിരിക്കാൻ പറഞ്ഞപ്പോൾ കാത്തിരിക്കില്ല, അദ്ദേഹം കടുത്ത നടപടിയിലേക്ക് പോകും എന്ന് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും, കാരണം ഒരു K P C C president ഒരു കടുത്ത നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയായി ഉത്തരേന്ത്യയിൽ മാറും. ഉത്തരേന്ത്യയിൽ BJP അത് വാർത്തയാക്കും, ചർച്ചയാക്കും. അങ്ങനെ ചർച്ചയാകുന്നത് congress ഇനെ ബാധിക്കും. രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് മാത്രമേ നടന്നിട്ടുള്ളൂ, ഇനി അഞ്ച് ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആ ഘട്ടത്തിൽ ഒരു പ്രശ്നം congress ഇനകത്ത് ഉണ്ടാകരുത് എന്നതുകൊണ്ടാണ് കെ സുധാകരന് K P C C president സ്ഥാനം അന്ന് തിരിച്ചു കിട്ടിയത്. അതൊക്കെ കൊണ്ട് കെ സുധാകരൻ രോഷത്തിലാണ്. വി ഡി സതീശനെതിരെയും കെ സി വേണുഗോപാലിനെതിരെയുമുള്ള നിലപാട് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ ഒരു ഏറ്റുമുട്ടലിൽ, തുറന്ന ഏറ്റുമുട്ടലിന് അദ്ദേഹം തയ്യാറാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൂടെ രമേശ് Chennithala യുമുണ്ട്, കെ മുരളീധരനുമുണ്ട്. ഇവരെല്ലാം ചേർന്ന് congress ഇനകത്ത് പുതിയൊരു ഗ്രൂപ്പ് രൂപം കൊള്ളും. അങ്ങനെ തന്നെ അവഗണിക്കാൻ ശ്രമിക്കുന്ന വി ഡി സതീശനെതിരെയും അതേപോലെ തന്നെ കെ സി വേണുഗോപാലിനെതിരെയും ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയും രമേശ് Chennithala യ്ക്ക് എന്ന വിശ്വാസമാണ് രമേശ് Chennithala യോടൊപ്പം നിൽക്കുന്നവർക്ക് ഉള്ളത്. ഏതായാലും വരും ദിവസങ്ങളിൽ congress ഇനകത്ത് വലിയ പ്രശ്നങ്ങൾ ഇതൊക്കെ സൃഷ്ടിക്കുമെന്ന കാര്യം സംശയമേയില്ല. അത് congress ഇന്റെ ഭാവിയെയും ഗുരുതരമായി ബാധിക്കുക തന്നെ ചെയ്യും. രമേശ് Chennithala യെ അവഗണിച്ചാൽ, അദ്ദേഹം സ്വന്തമായി അണികളുള്ള നേതാവാണ്, അദ്ദേഹത്തെ അവഗണിച്ചാൽ അത് congress ഇന് വലിയ തിരിച്ചടിയാകും. എന്നാൽ അങ്ങനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് congress ഇനകത്ത് ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്ന രണ്ട് ചേരിയുടെ അവസ്ഥ.
അങ്ങനെ ഈ അവഗണന ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ഇങ്ങനെ congress ഇനകത്ത് തുടരണമോ എന്ന കാര്യം RAMESH CHENNITHALA തന്നെ തീരുമാനിക്കട്ടെ. അദ്ദേഹം ഏതായാലും പോരാട്ടത്തിന് തന്നെയാണ്, congress ഇനെ അകത്തു നിന്നുകൊണ്ടുള്ള പോരാട്ടത്തിന് തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മോട് പറയുന്നത്.